ഒരു മീൽ ഫിനിഷ് ചെയ്തതിന് ശേഷവും വിശപ്പ് തോന്നാറുണ്ടോ? അതോ ഗിൽറ്റി ഫീലിംഗ് ആണോ ഉണ്ടാവാറ്? എന്തുകൊണ്ട് ബോഡിക്ക് ഫുഡ് ആവശ്യമില്ലെങ്കിലും നമ്മൾ ഇനിയും കഴിക്കുന്നു? Common mistakes. Eat fastly. 20 to 30 മിനിറ്റ്സിൽ തീർക്കേണ്ട ഒരു മീൽ നമ്മൾ വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ തീർക്കുന്നു. ബ്രെയിനിന് ഫുൾനെസ് ഫീൽ ചെയ്യാൻ വേണ്ടി ഇരുപത് മിനിറ്റെങ്കിലും എടുക്കും. അതായത്, eating fast is equal to overeating. Eating while distracted. Food കഴിക്കാൻ TV or phone necessary ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് ഓവർ ഈറ്റിങ്ങിന് കാരണമാകുന്നു. Mindless eating steals your satisfaction. Ignoring hunger signals. എപ്പോഴെങ്കിലും ടൈം ആയതുകൊണ്ടോ ബോറടിക്കുന്നത് കൊണ്ടോ മാത്രം ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ബോഡിയുടെ നാച്ചുറൽ സിഗ്നൽസിനെ ഇഗ്നോർ ചെയ്യുന്നത് ഓവർ ഈറ്റിങ്ങിന് കാരണമാകും. Emotional eating. Stress, sadness, even happiness, എല്ലാ ഇമോഷൻസും നമ്മെ ആവശ്യമില്ലാതെ പോലും ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്നു. How much food you actually need. Portion control. ഒരു പ്ലേറ്റ് കൺസിഡർ ചെയ്താൽ half plate vegetable, quarter plate protein, quarter plate carbs and small amount of fat. ഇതാണ് യഥാർത്ഥത്തിൽ ആവശ്യം. All taste needed. എല്ലാ ടേസ്റ്റും ഫുൾനെസ് ഫീൽ ചെയ്യിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. A bit of everything mindfully eaten keeps your cravings low. അതായത് ഫുഡിന് ശേഷം ഒരു മധുരം കഴിക്കുന്നത് ഓക്കെയാണ്, but it should be healthy. How to eat mindfully. Chew properly. പതുക്കെ സമയമെടുത്ത് ചവയ്ക്കുക. അത് ഫുഡ് സലൈവയായി മിക്സ് ചെയ്യാൻ സഹായിക്കുന്നു. സലൈവ ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു ആൻഡ് ബ്രെയിനിന് ഫുൾനെസ് സിഗ്നൽ സെൻഡ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നു. Wait for the signal. കഴിച്ചതിന് ശേഷം ഇനിയും എടുക്കണമെന്ന് തോന്നിയാൽ പോസ് ചെയ്യൂ. Listen to your body. 3 to 5 minutes of waiting prevents overeating. Focus on food. എല്ലാ ഡിസ്ട്രാക്ഷനും ഓഫ് ആക്കുക ആൻഡ് ഫുഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഫുഡ് കാണുമ്പോൾ തന്നെ നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കേട്ടിട്ടില്ലേ? Eyes eat first. Eating is your body's main work at this moment. Emotional awareness. നമ്മളോട് തന്നെ ചോദിക്കുക, എനിക്ക് ശരിക്കും വിശക്കുന്നുണ്ടോ അതോ ഞാൻ സ്ട്രെസ്ഡ് ഓർ ബോർഡ് ആണോ? Awareness is the first step of control. Habits to avoid overeating. Plan your meal. കഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പോർഷൻസ് ഡിസൈഡ് ചെയ്യുക. Don't eat whatever is on the table. EatSlowly and enjoy. ഓരോ ബൈറ്റും ആസ്വദിച്ച് കഴിക്കുക. മൈൻഡ്ഫുൾ ടേസ്റ്റിംഗ് എന്നാൽ less food and more satisfaction. Stay hydrated. ചില ടൈമിൽ ഡീഹൈഡ്രേഷനെ ബ്രെയിൻ ഹങ്കറായി തെറ്റിദ്ധരിക്കാറുണ്ട്. അതുകൊണ്ട് വിശപ്പ് തോന്നിയാൽ വെള്ളം കുടിച്ച് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഫുഡ് കഴിക്കുക. Keep healthy snacks ready.
ക്രേവിങ്സ് വന്നാൽ ഹെൽത്തി സ്നാക്ക് കഴിക്കുക instead of processed and junk food. നമുക്ക് നട്ട്സ്, ഫ്രൂട്ട്സ് ഓർ യോഗട്ട് കഴിക്കാവുന്നതാണ്. ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കൂ, എത്ര തവണ ടേസ്റ്റ് പോലും അറിയാതെ നാം ഫുഡ് കഴിച്ചിട്ടുണ്ട്? എത്ര തവണ വിശപ്പ് തോന്നാതെ ഫുഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്? Food was never meant to make us heavy. It was never meant to make us feel guilty. Food was meant to nourish us, to comfort us, to give us energy to live. പക്ഷേ നമ്മൾ നമ്മുടെ ബോഡിയെ കേൾക്കാൻ മറന്നിരിക്കുന്നു. നമ്മൾ ഫാസ്റ്റായി കഴിക്കുന്നു because life become fast. Phone use ചെയ്തുകൊണ്ട് ഫുഡ് കഴിക്കുന്നു because silence felt uncomfortable. Emotionally food കഴിക്കുന്നു because food felt easier than facing our feelings. And slowly, without realizing it, overeating become normal. നീ ഫുഡ് കഴിക്കുന്ന രീതി ചേഞ്ച് ചെയ്യുന്നത് വഴി നിന്റെ വെയിറ്റ് മാത്രമല്ല ചേഞ്ച് ആവുന്നത്. It changes your relationship with food, with your body and with yourself. Take care of your body. It is the only place you have to live.